നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ സഹായം നിലയ്ക്കാതെ വീണ്ടും നമ്മുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ may മാസം എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾ കാത്തിരിക്കുന്ന കേന്ദ്ര സഹായം, അതും 2000 രൂപ വീണ്ടും എത്തിച്ചേരുന്ന ഒരു സാഹചര്യം വരികയാണ്. അപ്പോൾ ഈ കിസാൻ സമ്മാൻ നിധിയുടെ വിതരണ സമയവും ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ രാജ്യമെമ്പാടുമുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് ലഭിക്കുക കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ 16 ഗഡുക്കളുടെ വിതരണമാണ് ഈ അടുത്ത സമയത്ത് അതിന് വിതരണം തന്നെ പൂർത്തിയാക്കിയത്. 16 ഗഡുക്കളിലൂടെ 32,000 രൂപ നമ്മുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ തിരിച്ചടക്കേണ്ടാത്ത ധനസഹായത്തിൻ്റെ അടുത്ത ഗഡുവായിട്ടുള്ള 17-ാമത്തെ ഗഡുവും വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യാനായിട്ട് ഇപ്പോൾ പോവുകയാണ്. may മാസമായിരിക്കും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ഈ തുക എത്തിച്ചേരുക. ഏപ്രിൽ മാസം തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ വിതരണം ചെയ്ത ആനുകൂല്യമാണ് ഈ കഴിഞ്ഞ ഇലക്ഷൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പെരുമാറ്റച്ചട്ടമൊക്കെ നിലവിൽ വന്നതിനാൽ തന്നെ വിതരണം തടസ്സപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ തുകയുടെ വിതരണം ഈ may മാസത്തിൽ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര വൃത്തങ്ങൾ ഇപ്പോൾ നൽകുന്ന സൂചനകൾ. അതുകൊണ്ട് തന്നെ ഈ may മാസം 31 മുൻപായിട്ട് തന്നെ എല്ലാവരും ചെയ്തു തീർക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതാണ് ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ചും 2000 രൂപ വാങ്ങുന്ന എല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം വർഷം 6000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ 16 ഗഡുക്കൾ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. ഈ 16 ഗഡുക്കളും ലഭിച്ചവർക്കെല്ലാം തന്നെ 17-ാമത്തെ ഗഡുവിനുള്ള യോഗ്യത നിങ്ങൾ നേടിയിട്ടുള്ളവരാണ്. may മാസത്തോടെയാണ് വിതരണം നടക്കുന്നത് തന്നെ. ഏപ്രിൽ, may, ജൂൺ, ജൂലൈ തുടങ്ങിയ 4 മാസങ്ങളിലേക്കാണ് ഈ തുക വിതരണം നടക്കുന്നത്. കർഷകർക്ക് ലഭിക്കുന്ന 2000 രൂപ ധനസഹായം ഏതെങ്കിലും കർഷകന് 16-ാമത്തെ ഗഡുവോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ആനുകൂല്യമോ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള സംവിധാനം ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ മുഖാന്തരം നിങ്ങൾക്ക് നടത്തുവാനായിട്ട് സാധിക്കും. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം വരുന്ന കർഷകരിൽ ഇലക്ട്രോണിക് KYC, അതുപോലെ തന്നെ ലാൻഡ് സീഡിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കണമെന്ന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളതാണ്. 12-ാമത്തെ ഗഡു അതുമുതൽ തന്നെ eKYC എന്ന പ്രക്രിയ നിർബന്ധമാക്കി. അതിനാൽ തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് കൃത്യമായി അത് സ്ഥിരീകരിക്കേണ്ടതാണ്. ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആനുകൂല്യം മുടക്കമില്ലാതെ തന്നെ 2000 രൂപ എത്തിച്ചേരുന്നതായിരിക്കും. ഇനി കഴിഞ്ഞ ഗഡുക്കളൊക്കെ, അതായത് 13, 14, 15-ാമത്തെ ഗഡുവൊക്കെ വിതരണം നടത്തിയപ്പോൾ ഈ ലാൻഡ് സീഡിങ്ങും അതുപോലെ തന്നെ ഇലക്ട്രോണിക് KYC പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതെ നിരവധി കർഷകർക്ക് അവരുടെ ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഗഡുക്കളൊക്കെ മുടങ്ങിയവർക്ക് കോമൺ സർവീസ് സെൻറ്ററുകൾ മുഖേന ഇപ്പോൾ പരാതികൾ സമർപ്പിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. അതായത് 50 രൂപയാണ് പരാതി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ഫീസായിട്ട് ഈടാക്കുന്നത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ നമ്മുടെ അപേക്ഷകൾ പരിശോധിച്ച് എന്ത് കാരണത്താലാണ് ഈ ആനുകൂല്യം നിങ്ങൾക്ക് തടസ്സപ്പെട്ടിരിക്കുന്നതെന്നും ഇനി അപേക്ഷയിൽ വന്നിട്ടുള്ള പിഴവുകൾ എന്തൊക്കെയെന്ന് കണ്ടെത്തി അതിനുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കുന്നതുമായിരിക്കും. ഇനി ഏതെങ്കിലും കാരണവശാൽ പേയ്മെൻറ്റ് നടപടിക്രമങ്ങളൊക്കെ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും തടസ്സപ്പെട്ട് കിടക്കുകയാണെങ്കിൽ അതിന് വേഗത കൈവരിക്കുന്നതിനും ഈ ഒരു അപേക്ഷയിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി കോമൺ സർവീസ് സെൻറ്ററുകൾ മുഖേനയാണ് ഈ അപേക്ഷകൾ നിങ്ങൾ സമർപ്പിക്കേണ്ടത്. 17-ാമത്തെ ഗഡു ലഭിക്കുന്നതിലൂടെ 34,000 രൂപയാണ് കേന്ദ്ര സർക്കാർ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തത്.
pm Kisan പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ കർഷകരുടെയും സംയുക്ത ഡാറ്റാബേസൊക്കെ രൂപീകരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടപടികൾ ആരംഭിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഓരോ pm Kisan ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ pm Kisan പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് eKYC നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ എല്ലാ pm Kisan ഗുണഭോക്താക്കളും pm Kisan portal വഴിയോ അല്ലെങ്കിൽ അക്ഷയ CSC സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ വഴിയൊക്കെ പറ്റുമെങ്കിൽ നാളെ തന്നെ നിങ്ങളെല്ലാവരും ഈ നടപടിക്രമങ്ങൾ, പ്രത്യേകിച്ചും ഇലക്ട്രോണിക് KYC അതുപോലെ ലാൻഡ് സീഡിംഗ് പോലെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണം ഇനി മുതൽ നിങ്ങൾക്ക് തപാൽ വകുപ്പിൻ്റെ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ടിലൂടെയും വാങ്ങിയെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് ആധാർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കാത്തതിനാൽ തന്നെ തുക ലഭിക്കാത്തവർക്കാണ് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിലെത്തിക്കൊണ്ട് ഈ ഒരു സേവനം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുക. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് വഴി ആധാർ ബന്ധിപ്പിച്ച് അതുവഴി നിങ്ങൾക്ക് സേവിങ്സ് അക്കൗണ്ട് തുറക്കുവാനും കേന്ദ്ര കൃഷി വകുപ്പ് ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുണ്ട്. ആധാർ നമ്പറും അതുപോലെ തന്നെ മൊബൈൽ ഫോണുമായിട്ട് പോസ്റ്റ്മാനെയോ അല്ലെങ്കിൽ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായിട്ടോ അക്കൗണ്ട് തുടങ്ങുവാനായിട്ട് ബന്ധപ്പെടുക. വളരെ വൈകാതെ തന്നെ 17-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ആരംഭിക്കും. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.